Welcome back to YouTube channel. അപ്പം ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ
കൈതാകോടി കായൽ, ഞങ്ങളുടെ വീടിന്റെ അടുത്തുള്ള കായലിൽ പോകുന്നു, ഇത്രേ ഉള്ളൂ.
കമോൺ, പറയടാ.
നാണക്കേട്.
അജോൻ ചേട്ടൻ പറ.
പോരാ.
എന്തോ എന്തോടി സുന്ദരി.
ഇത്രയും ചെറുപ്പക്കാരനുണ്ട്, ആവശ്യമുള്ളത് പറയുക.
അടുത്ത കല്യാണാലോചന.
ദാ ഇനി അടുത്തത്.
അത് എന്റെ അടുത്ത് വെച്ചിട്ട് അവളെ ചെയ്യത്തോളൂ.
Give away, give away, give away. ഈ ടീഷർട്ടും ഇട്ടേക്കുന്ന ആളും ദോ ആ ഏതെങ്കിലും ഒരു സ്കൂട്ടറും നിങ്ങൾ കൊണ്ടുപോവുക, ആ വണ്ടിയും കഴുകുക, ഈ ആളെ കുളിപ്പിക്കുക. ഓക്കെ.
ഞാൻ കുറച്ച് ബ്യൂട്ടീഷ്യനെ ചെയ്തിട്ടുള്ളൂ. ബാക്കി ഞാൻ പോകുന്ന വഴിക്ക് തീർക്കുന്നതായിരിക്കും.
കറക്റ്റ് അളവാ കേട്ടാ. ഞാൻ വിത്തത് ഇത് അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് അത് കറക്റ്റില്ല. ഇതെങ്ങനെ ഇങ്ങനെ
കണ്ണി പൊടി വീണെന്ന് തോന്നറ. നോക്കടി.
ഞങ്ങളെ ഇവിടെ പോസ്റ്റ് ആക്കിയിട്ട് അവരെങ്ങോട്ടോ പോയി.
എല്ലാവരും പോയി ഗൈസ്. ഞങ്ങളവിടെ ഒറ്റയ്ക്കിരിക്കുകയാണ്. അപ്പാപ്പനമ്മ മാത്രമുണ്ട്.
അപ്പൊ അപ്പനും അമ്മ ഞങ്ങൾ മാത്രം ഇവിടെ ഉണ്ട്. ഞങ്ങളെ വിളിക്കാൻ വരാമെന്ന് പറഞ്ഞിട്ട് കുറേ നേരമായി, കാണുന്നില്ല അവരെ. എല്ലാവരും പോയി, ആരെയും കാണുന്നില്ല. ഞങ്ങളെ വിളിക്കാനായിട്ട് വന്നെന്ന് തോന്നുന്നു. ആ, യെസ് യെസ് യെസ്, വന്നു. ഞങ്ങളങ്ങനെ കാലുവാരത്തെത്തിയിരിക്കണം. അയ്യോ, കാറൊക്കെ ഇടിക്കാൻ വരുന്നു.
തൂങ്ങട്ടെ?
തൂങ്ങിക്കോ. മാള് തൂങ്ങാൻ പോവാണ് ഗൈസ്. അന്നന്നപ്പാത്തിയെ.
ഈ ചെറുക്കനൊക്കെ അലപ്പടെ.
അങ്ങനെ ഇവിടെ എല്ലാവരും വന്നിങ്ങനെ ചുമ്മാ ഇരിക്കുവാണ്.
നിങ്ങളെ മോനും വേറെ ആരുടെ?
അനിയങ്ങൾ.
അസിയ സുരേഷ്. മാലിന്യങ്ങൾ, മാലിന്യങ്ങൾ, മാലിന്യങ്ങൾ.
ഇവർ ലൈവില് വെക്കൊണ്ടിരിക്കുകയാണ്, യൂട്യൂബിലെ ലൈവില്.
കുത്തി ഇളകി അങ്ങ് പോകും, അതിനകത്തിട്ട് തള്ളും.
തനിക്ക് അസുഖമുണ്ടോ?
നോക്കി നോക്കട്ടെ.
ആ, വെള്ളം വെള്ളം അടിക്കും.
വന്നേ കേട്ടാ. ഓ, അങ്ങനെ നോക്കിയിരിക്കുമ്പോ തല ഇറങ്ങുന്ന പോലെ കണ്ടാ. ഒത്തിരി നേരം അങ്ങോട്ട് നോക്കിയിരിക്കും. ആ തല ഇറങ്ങുന്ന പോലെ. ആ തല ഇറങ്ങുന്ന.
ആ വേണ്ട വേണ്ട, അയ്യോ.
പിന്നെ വീഡിയോ എടുത്തോളൂ.
എന്റെ ലോക്കൽ ഇനി കാണണ്ടവര്.
നോക്ക്, കൊച്ചു തോണ്ട് തന്തേ നോക്ക്.
ഏയ് ഡേയ്,
നിങ്ങളുടെ ബോട്ടിലാ ഇത്. ഈ ബോട്ടിൽ നിങ്ങൾ സംരക്ഷിക്കുക. ഒരു ബോട്ടിൽ ഇവിടെ കൊണ്ട് കളഞ്ഞിട്ട് അവനോടിയാ ബോട്ടിൽ കൊണ്ട്.
കഴിക്കാനായിട്ട് എന്തൊക്കെയോ വാങ്ങിച്ചു.
വേണ്ട വേണ്ടാത്തരം കഴിക്കണേ.
സമൂസ ഉണ്ടോ? എന്തുണ്ട്?
എത്ര കട പോയി.
വാ, മാങ്ങ കഴിക്കാം. എല്ലാരും കഴിക്കുന്ന തിരക്കിലാണ്.
മുട്ട മുട്ട ഉച്ച ചേർക്കാം.
എവിടുന്ന്? എടി, എനിക്ക് ഇച്ചിരി ആടി. എനിക്ക് ഇച്ചിരി തരുമോ?
ഇതെന്താണ് ഇത്? ആരും അറിയാ?
ജോബിനെ ഒരു മാങ്ങ
ജോബിനെ, ജോബിനെ പല്ലിട്ട്.
വേറെ എവിടെ ഇല്ല.
മാങ്ങ.
ഇത് പാത്ത് വെച്ചോ
ഞാൻ പാടോട്ട് മരത്തെ
ഇനി കിട്ടാത്ത ആർക്കുണ്ട്?
എനിക്കിവിടെ നാളെ എനിക്കും കൂടെ വാങ്ങിച്ചു.
കവർ വെച്ചേക്കാം, നമുക്ക് അടുത്ത കീറാം. ഇതിന്
ഏ?
കീറി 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 ഒപ്പിച്ചിട്ട്.
എടുത്തോ. ഇപ്പം എന്തിയേ? ആരമ്യ?
ശരിയും കൂടെ വേണമായിരുന്നു.
ഞാൻ അങ്ങനെയില്ല, നീ എരി കൂടെ വേണം.
എല്ലാരും പോയ എവിടെ എല്ലാം? കടലിൽ മാലിന്യം നിക്ഷേപിക്കരുത്. കടവും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുക. ശിവാജി.
ഗൈസ്, ഞങ്ങൾ പോകുന്നു.
ഞങ്ങൾ പോന്നു. ഞങ്ങൾ വീട്ടിലോട്ട് പോകാൻ പോകുന്നു ഗൈസ്.
അതാണ്.